ഖജനാവിൽ നിന്ന് പണമെടുത്ത് പദ്ധതികൾ കെട്ടിപ്പൊക്കും, കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തും. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കില്ല. കാലം കഴിയുമ്പോൾ പദ്ധതിയൊക്കെ കാട് കയറി മൂടും. അങ്ങനെ ലക്ഷങ്ങൾ മുടക്കി തിരുവനന്തപുരം Mannanthala യിൽ MLA ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച കാട് കയറിയ ഒരു പദ്ധതി കാണാൻ നമുക്ക് റിനു ശ്രീധരന്റെ റിപ്പോർട്ട്.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സാധാരണക്കാരന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി ചില പദ്ധതികൾ കൊണ്ടുവരും. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാകട്ടെ ആ കോടികളെല്ലാം കാടുകയറി കിടക്കും. സംഭവം എന്താണെന്നല്ലേ പറയാം. Mannanthala യിലെ ചെറുകിട കച്ചവടക്കാരുടെ ഉന്നമനത്തിനായി നഗരസഭയുടെ ഭൂമിയിൽ നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സാണിത്. MLA Kadakampally സുരേന്ദ്രന്റെ ഫണ്ടിൽ നിന്ന് 5 വർഷം മുമ്പ് 1 കോടി രൂപ മുടക്കിയായിരുന്നു നിർമ്മാണം. നിർമ്മാണം പൂർത്തിയാക്കി പതിവ് പോലെ ഉദ്ഘാടന മാമാങ്കവും നടന്നു. പക്ഷേ ഇതുവരെ ജനങ്ങൾക്ക് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് തുറന്നു കൊടുത്തിട്ടില്ല. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഈ പദ്ധതി നിലവിൽ കാടുകയറി തകർച്ചയുടെ വക്കിലാണ്.
കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്താണ് ഇത് വലിയ കൊട്ടിഘോഷം, വലിയ ആഘോഷമായിരുന്നു ഇവിടുത്തെ ഉദ്ഘാടനം. ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അന്നും പറഞ്ഞൊരു കാര്യം. ഇത്രയും കാലയളവിനുള്ളിൽ ഇതൊന്നും ഉപയോഗപ്പെടുത്താൻ ഈ നിമിഷം വരെ ഇത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഉദ്ഘാടന മാമാങ്കം നടത്തി ഇത് ഞാൻ ചെയ്തതാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ഇവിടുത്തെ MLAയുടെ ലക്ഷ്യമായത്. അദ്ദേഹം ഇപ്പോഴും ഇവിടെ MLA ആണ്.
16 കടമുറികളാണ് കോംപ്ലക്സിലുള്ളത്. വൈദ്യുതി കണക്ഷനും മറ്റ് സംവിധാനങ്ങളുമുണ്ട്. വാട്ടർ കണക്ഷൻ ഇല്ലാത്തത് പ്രവർത്തനത്തിന് തടസ്സമെന്നാണ് ആക്ഷേപം. എന്നാൽ കടമുറികൾ ലേലത്തിനെടുക്കുവാൻ ആരുമില്ലാത്തതിനാൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്നില്ല എന്നാണ് നഗരസഭ അറിയിക്കുന്നത്. എന്തായാലും 1 കോടി വെള്ളത്തിലായി എന്ന് തന്നെ പറയാം. സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി ഇത്തരം പദ്ധതികൾ കൊണ്ടുവന്ന അത് നടപ്പിലാകാതെ വരുമ്പോൾ ആർക്കാണ് നഷ്ടം? സാധാരണക്കാരായ ജനങ്ങൾക്ക്. കാരണം അവരുടെ കീശയിലെ കാശാണ് പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.